അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാ വസല്ലല്ലാഹു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ആയത്തുൽ കുർസിയുടെ ഏറ്റവും അവസാനത്തെ ഭാഗമാണ് നാം പറയുന്നത്. വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം. വലാ യഊദുഹു ഹിഫ്ളുഹുമാ, അവ രണ്ടിൻ്റെയും സംരക്ഷണം അവന് ഭാരപ്പെടുത്തുന്നതല്ല എന്നാണ്. വഹുവൽ അലിയുൽ അലീം, വഹുവ അവൻ അൽ അലിയ് അൽ അലീം ഉന്നതനും മഹാനുമാണ്. രണ്ട് പേരുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നിങ്ങൾ രോഗിയുടെ അടുക്കലേക്ക് പോവുകയാണ്, ആ രോഗിയുടെ അടുക്കൽ പോയി പ്രാർത്ഥിക്കുന്നു, അസ്അലുല്ലാഹൽ അലീം റബ്ബുൽ അർഷിൽ അലീം എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ രോഗികൾക്ക് അള്ളാഹു ശിഫ കൊടുക്കും എന്നാണ്. ആ രൂപത്തിൽ പ്രാർത്ഥനകൾ പഠിപ്പിച്ചു. അള്ളാഹുവിൻ്റെ മഹത്വമുള്ള പേരുകൾ. മൊത്തത്തിൽ ആയത്തുൽ കുർസിയിൽ പറഞ്ഞ ഭാഗങ്ങൾ, ഒന്ന് ഖുർആനിൻ്റെ നേതാവാണ് സൂറത്തുൽ ബക്കറ, ബക്കറയുടെ നേതാവാണ് ആയത്തുൽ കുർസി. അതേപോലെ 21ഓളം അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളും 5 പേരുകളുമാണ് ആയത്തുൽ കുർസിയിലുള്ളത്. അള്ളാഹുവിൻ്റെ മഹത്വമുള്ള പേര് ഉൾക്കൊള്ളുന്ന ആയത്താണ് ആയത്തുൽ കുർസി. അൽ ഹയ്യു അൽ ഖയ്യൂം എന്നുള്ളതാണ് ഏറ്റവും മഹത്വമുള്ള പേരുകൾ. അള്ളാഹുവിൻ്റെ മഹത്വമുള്ള പേരുകൾ കൊണ്ട് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടാൻ സാധ്യതയാണ്. ആയത്തുൽ കുർസി നജാത്ത്, രക്ഷയാണ്, സംരക്ഷണമാണ്, പിശാചിൽ നിന്നുള്ള കാവലാണ്. ആയത്തുൽ കുർസി നാം 8 നേരങ്ങളിലായി പാരായണം ചെയ്യുന്നു. ആയത്തുൽ കുർസി വിശ്വാസികൾക്ക് നിത്യമായി പാരായണം ചെയ്യേണ്ടതാണ്. ആയത്തുൽ കുർസി സ്വർഗപ്രവേശനത്തിനുതകുന്നതാണ്. ആയത്തുൽ കുർസി ഫർദ് നിസ്കാര ശേഷം പാരായണം ചെയ്യുന്നവർക്ക് സ്വർഗമാണ്. ആയത്തുൽ കുർസിയിലുള്ള ഓരോ പദങ്ങളും നമ്മുടെ അഖീദയെ ഊട്ടിയുറപ്പിക്കുന്ന പ്രയോഗങ്ങളാണ്. എല്ലാം കൊണ്ടും അള്ളാഹുവിൻ്റെ പരിപൂർണമായ വിശേഷണങ്ങൾ പഠിപ്പിക്കുന്ന ഭാഗമാണ് ആയത്തുൽ കുർസി എന്നുള്ളത്. അൽ ഹയ്യ്, അൽ ഖയ്യൂം, അൽ അലി, അൽ അലീം, അള്ളാഹ്, ഈ 5 നാമങ്ങളാണ് അതിൽ വന്ന പേരുകൾ. അതോടൊപ്പം തന്നെ നിങ്ങൾ അള്ളാഹുവോട് ചോദിക്കേണ്ടത് അവൻ്റെ പേരുകളെ കൊണ്ടാണ്. വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ എന്ന ആയത്ത് അതിന് മതിയായ തെളിവാകുന്നതാണ്. അള്ളാഹുവിന് 99 പേരുകളാണുള്ളത്. വമൻ അഹിസ്വാഹ ദഖലൽ ജന്ന, അത് ക്ലിപ്തപ്പെടുത്തിയാൽ സ്വർഗത്തിലാണ്. ഇങ്ങനെയുള്ള ഭാഗങ്ങളാണ് മുഴുവനായും നാം വിശദീകരിച്ചത്. ഇതുവരെ കഴിഞ്ഞ മുഴുവൻ എപ്പിസോഡുകളും പരിപൂർണമായും കേൾക്കുക.
നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. ആ രൂപത്തിൽ പ്രാർത്ഥനകൾ ഉൾക്കൊണ്ടുകൊണ്ട്, പ്രാർത്ഥനകൾ പ്രാവർത്തികമാക്കിക്കൊണ്ട്, പ്രാർത്ഥനകൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നാം പരിപൂർണമായും ജീവിക്കുക, ജീവിതത്തെ മുന്നോട്ട് നീക്കുക. ആയത്തുൽ കുർസി നമുക്കുള്ള രക്ഷാകവചമാണ് എന്ന ബോധ്യത്തോടു കൂടി നാം നിത്യമായി ആയത്തുൽ കുർസി പാരായണം ചെയ്യുവാൻ ശ്രദ്ധിക്കുക. രാവിലെയും വൈകുന്നേരവും കിടപ്പറയിലേക്ക് പോകുമ്പോഴും ഫർദ് നിസ്കാര ശേഷവും ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നതിൽ ശ്രദ്ധയുണ്ടാവുക. അള്ളാഹു ആ രൂപത്തിൽ പറഞ്ഞത് കേട്ടത് ഉൾക്കൊള്ളുവാൻ, അനുസരിക്കുവാൻ, നടപ്പിൽ വരുത്തുവാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.